മലപ്പുറത്ത് വീട്ടിലെ പ്രസവത്തിൽ യുവതി മരിച്ച സംഭവത്തിൽ ആശങ്ക രേഖപ്പെടുത്തി കേരള ഗവൺമെന്റ് മെഡിക്കൽ അസോസിയേഷൻ. ഇത്തരം മരണങ്ങൾ തടയാൻ നിയമനിർമ്മാണം അനിവാര്യമെന്ന് K G M O A ആവശ്യപ്പെട്ടു. ജനങ്ങൾക്ക് ബോധവൽക്കരണം ഉറപ്പാക്കണമെന്നും മാതൃശിശു പരിരക്ഷയ്ക്കായി നടപടികൾ സ്വീകരിക്കണമെന്നും സംഘടന സർക്കാരിനോട് ആവശ്യപ്പെട്ടു. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നുണ്ട്. Rashmi, K G M O എയാണ് ഈ പ്രതികരണം നടത്തിയിരിക്കുന്നത്, വിവരങ്ങൾ.
നീലിമ, സംസ്ഥാനത്ത് ഈ വീട്ടിലെ പ്രസവങ്ങൾ അത് വലിയ രീതിയിൽ വർദ്ധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ അടുത്തിടെ ഉണ്ടായ മരണം നമ്മളെ ഏറെ വേദനിപ്പിക്കുന്നതാണ്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ നവജാത ശിശുക്കൾ നിരവധി കുഞ്ഞുങ്ങളാണ് ഇത്തരത്തിൽ മരണപ്പെട്ടിരിക്കുന്നത്. ഓരോ ജില്ലകളിലെ കണക്കെടുക്കുമ്പോൾ അത് ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ് എന്നുള്ളതാണ്. ഇപ്പോൾ Kerala government medical officers association ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത് കൃത്യമായ നിയമ നടപടി ഇക്കാര്യങ്ങളിൽ ഉണ്ടാകണം എന്നുള്ളതാണ് കെ ജി എം ഒ അറിയിച്ചിരിക്കുന്നത്. ശക്തമായ നിയമനിർമ്മാണം ആവശ്യമാണ്, കൃത്യമായ ബോധവൽക്കരണത്തിലൂടെ ഇത്തരം പ്രസവങ്ങൾ തടയണം എന്നുള്ളതാണ് കെ ജി എം ഒയുടെ ഈ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്. നമ്മുടെ ആധുനിക വൈദ്യശാസ്ത്രം വലിയ രീതിയിൽ വളർന്നിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പലയിടങ്ങളിലും സൗജന്യമായി പ്രസവം ഉൾപ്പെടെ നടത്തുന്നുമുണ്ട്. അപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഒക്കെ സഹായത്തോടു കൂടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വീട്ടിലെ പ്രസവിക്കുന്ന രീതികൾ അത് തീർച്ചയായും ഒഴിവാക്കണമെന്നുള്ളതാണ് കെ ജി എം ഒയുടെ അഭിപ്രായം. മാത്രമല്ല, മലപ്പുറം ജില്ലയിൽ ഇത്തരത്തിൽ ഈ വീട്ടിലെ പ്രസവങ്ങൾ വർദ്ധിക്കുന്നതിൽ സർക്കാരിന്റെ ഒരു ഇടപെടൽ, ഈ കേസുകൾ റിപ്പോർട്ട് ചെയ്താൽ പോലും അത് കൃത്യമായതിൽ കേസെടുക്കാതിരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. മാത്രമല്ല, ഒരു കൃത്യമായ മാർഗനിർദ്ദേശം പുറത്തിറക്കാനോ നിയമവ്യവസ്ഥ കൊണ്ടുവരാനോ ഒന്നും തന്നെ സർക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അതൊരു പ്രത്യേക മതവിഭാഗത്തെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമാണ് എന്നുള്ളൊരു വിമർശനം കൂടി നിലനിൽക്കുന്നുണ്ട്. ലക്ഷദ്വീപ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് ഈ വീട്ടിലെ പ്രസവത്തിന് വേണ്ടി ആളുകളെ കൊണ്ടുവരുന്നത്. അക്യുപഞ്ചർ ചികിത്സയെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ വളരെ അപകടകരം എന്നുള്ളതാണ് കെ ജി എം ഒയെ മുന്നറിയിപ്പ് നൽകുന്നത്. ആധുനിക വൈദ്യശാസ്ത്രം ഇത്രത്തോളം വളർന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വീട്ടിലെ പ്രസവങ്ങൾ അത് പൂർണ്ണമായും ഒഴിവാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് സർക്കാർ ഡോക്ടർമാരുടെ സംഘടന പറയുന്നത്. ഏതായാലും അതാണ് കെ ജി എം ഒ ഇപ്പോൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നീലിമ,
രശ്മി, ഇതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് K G M O A എന്നുള്ളത് സി പി എമ്മിന്റെ സി പി എം അനുകൂല സംഘടനയാണ്, ഡോക്ടർമാരുടെ സംഘടനയാണ്. ഇത്തരം മരണങ്ങൾ തടയാൻ നിയമനിർമ്മാണം അനിവാര്യമാണ് എന്നാണ് K G M O A ആവശ്യപ്പെടുന്നത്. അതായത് സർക്കാർ പോലും പറയാൻ മടിക്കുന്ന കാര്യങ്ങൾ, ആരോഗ്യമന്ത്രി വീണ ജോർജ് പോലും പറയാൻ മടിക്കുന്ന കാര്യങ്ങൾ വളരെ കൃത്യമായി K G M O A മുന്നോട്ട് വയ്ക്കുകയാണ്. ഇത്തരം മരണങ്ങൾ തടയാൻ നിയമനിർമ്മാണം അനിവാര്യമാണ് എന്ന വിലയിരുത്തലാണ് K G M O A എത്തിയിരിക്കുന്നത്.
അതെ, ഈ ഒരു അപകട അപകടകരമായിട്ടൊരു സാഹചര്യം സംസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട്. അത് സർക്കാർ പോലും പറയാൻ മടിക്കുന്നുണ്ട്. ഇത്രത്തോളം കാലങ്ങളായി, അതായത് വർഷങ്ങളായി ഈ മരണപ്പെടുന്നവരുടെ സംഖ്യ വളരെ വലുതാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെ അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് പ്രസവങ്ങൾ അത് വീടുകളിൽ നടന്നു എന്നുള്ളതാണ് ഈ കണക്കുകളിൽ പറയുന്ന കാര്യം. അതിൽ ഇരുന്നൂറ്റി അൻപത്തി മൂന്നെണ്ണവും മലപ്പുറം ജില്ലയിലാണ് എന്നുള്ളതാണ്. അഞ്ച് വർഷത്തിനിടെ പതിനെട്ട് കുഞ്ഞുങ്ങളാണ് ഇത്തരത്തിൽ മരിച്ചിരിക്കുന്നത്. ഇതിൽ ചില ആളുകളൊക്കെ നമ്മൾ ഈ വിഷയം സംസാരിക്കുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്, പണ്ടൊക്കെ ആളുകൾ വീട്ടിലല്ലേ പ്രസവിച്ചിരുന്നത് എന്നുള്ളൊരു കാര്യം പലരും മറുചോദ്യമായി ചോദിക്കാറുണ്ട്. നമ്മൾ നമ്മളോട് നമ്മൾ തന്നെ അത് പലതവണ കേട്ടിട്ടുണ്ടാകും. പക്ഷേ അതിന്റെ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഈ വീട്ടിലെ പ്രസവങ്ങൾ സംബന്ധിച്ചുള്ള കണക്ക്, അത് പണ്ട് വീട്ടിലെ പ്രസവങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ മാതൃ ശിശു മരണങ്ങളൊക്കെ തന്നെ വളരെ ഉയർന്ന നിലയിലായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നിലവിൽ അത് ഏറ്റവും കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. സർക്കാർ ഈ ഒരു വിഷയം നേരത്തെ തന്നെ നിലനിൽക്കുന്ന ഒരു വിഷയമാണ്. അത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടാലും അതിനെതിരെ യാതൊന്നും ചെയ്യുന്നില്ല. കൃത്യമായി ഒരു ബോധവൽക്കരണം, അതൊരു പേരിന് മാത്രം ഒരു ബോധവൽക്കരണം നടത്തുന്നു. കൃത്യമായൊരു മാർഗരേഖ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവിടുന്നില്ല. ഒരു നിയമവ്യവസ്ഥ ഇക്കാര്യത്തിലില്ല. മാത്രമല്ല ഒരു പ്രത്യേക മതവിഭാഗത്തെ സംരക്ഷിക്കുന്നു അല്ലെങ്കിൽ അവരെ ഭയപ്പെടുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അത്തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ ഉയരുന്നുണ്ട്. ഇപ്പോൾ കെ ജി എം ഒ എ എന്ന് പറയുന്നത് തന്നെ ഇടത് അനുകൂല ആളുകൾ, ഡോക്ടർമാരൊക്കെ തന്നെയാണ് ഈ സംഘടനയുടെ തലപ്പത്തിരിക്കുന്നതൊക്കെ തന്നെ. പക്ഷെ അവർ തന്നെ ഇപ്പോൾ അവരുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. ശക്തമായ നിയമനിർമ്മാണം ഇക്കാര്യത്തിൽ ആവശ്യമുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല വ്യാപകമായി ഇതിനെതിരെ ബോധവൽക്കരണം നടത്തേണ്ടതുണ്ട്. ആധുനിക വൈദ്യശാസ്ത്രം വളർന്ന ഒരു സാഹചര്യത്തിൽ യാതൊരു കാരണവശാലും വീട്ടിൽ പ്രസവങ്ങൾ അനുവദിക്കരുത്, അത് ആശുപത്രിയിൽ തന്നെ ആകണം എന്നുള്ളതാണ് ഡോക്ടർമാരുടെ സംഘടന പറഞ്ഞു വെച്ചിരിക്കുന്നത്. വളരെ അപകടകരമായിട്ടൊരു സാഹചര്യം തന്നെയാണ് അത്. മുൻവർഷങ്ങളിലെ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ വലിയ രീതിയിൽ ആ മാതൃ ശിശു മരണങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ K G M O Kerala government medical officers association ഇത്തരത്തിലുള്ളൊരു
okay, വളരെ ശ്രദ്ധേയമായ ഇടപെടലാണ് കെ ജി എം ഒയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. മലപ്പുറത്ത് വീട്ടിലെ പ്രസവത്തിൽ യുവതി മരിച്ച സംഭവത്തിൽ ആശങ്ക രേഖപ്പെടുത്തിയിരിക്കുകയാണ് Kerala government medical officers association. ഇത്തരം മരണങ്ങൾ തടയാൻ നിയമനിർമ്മാണം അനിവാര്യമെന്നാണ് കെ ജി എം ഒയെ ആവശ്യപ്പെടുന്നത്. കെ ജി എം ഒയുടെ ഈ ആവശ്യത്തോട് സർക്കാർ എങ്ങനെ പ്രതികരിക്കും എന്ന് കണ്ടറിയണം. രശ്മി കാർത്തികയാണ് സമഗ്രമായ ഈ റിപ്പോർട്ട് പങ്കുവച്ചത്.